എൻ്റെ പേര് ഡിസ്ലി ജോയ്. ഞാൻ വാളൂരിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ തന്നെ അമ്മ മാതാവ് വഴി ഈശോ എനിക്ക് നൽകിയ 1000 അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകമായി പറയേണ്ടത്, ഒരു സാക്ഷ്യം പറയാൻ ഒരുങ്ങിയല്ല ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് നെർവസാണ്. ഞാൻ ഒമാനിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ കുറച്ച് വോമിറ്റിങ്ങും ബുദ്ധിമുട്ടൊക്കെ ആയി ഞാൻ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു. ഡയറക്റ്റ് വന്നത് 2018 വെള്ളപ്പൊക്കത്തിലേക്കാണ് വന്നത്. പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത് കുഞ്ഞിനെയും വെച്ച്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. 2-3 മാസമായിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു എനിക്ക് രണ്ടാമത് ഒമാനിലോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ പ്രൊമെട്രിക് എക്സാം എഴുതണമായിരുന്നു. ഞാനൊരു ചെറിയ ക്ലാസ്സിനൊക്കെ പോയി, ബട്ട് ഞാൻ ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. എനിക്ക് തന്നെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല ഞാനിത് പാസ്സാവുമെന്നൊന്നും. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും അറിയുന്നത്. ഉടമ്പടി എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ അപ്പുറയും ഇവിടെയുള്ള ആൻറ്റിമാരോടൊക്കെ ചോദിച്ചു, എന്താണ് ഈ ഉടമ്പടി, എനിക്ക് മനസ്സിലാവണില്ല. അവരും പറഞ്ഞു അവർക്കും അറിയത്തില്ല എന്താണ് ഉടമ്പടി. ബട്ട് ഈ ഫേസ്ബുക്ക് വഴി എനിക്ക് മനസ്സിലായി ഇത് എന്തോ മാതാവുമായിട്ടുള്ളൊരു എന്തോ ഒരു കണക്ഷനാണ്, എന്തോ പേപ്പറിൽ എഴുതി സബ്മിറ്റ് ചെയ്യുന്ന സംഭവമാണ്, എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ ആവശ്യങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി ഉടമ്പടി. ആക്ച്വലി അത്രയും എനിക്ക് മനസ്സിലായുള്ളൂ. ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു വൈറ്റ് പേപ്പറിൽ കാഷ്വലായിട്ട് നമ്മൾ നമ്മുടെ അമ്മയോട് സംസാരിക്കുന്ന പോലെ ഒരു ലെറ്റർ എഴുതി മാതാവിന്. ഞാൻ എഴുതി, ഞാനൊരു പ്രാവശ്യം ഈ പ്രോമെട്രിക് എക്സാം എഴുതുള്ളൂ, ഇതിൽ കൂടുതൽ എനിക്ക് ഈ കുഞ്ഞിനെയും 2 കുഞ്ഞുങ്ങളുണ്ട്, ഇവരെ വെച്ച് എനിക്ക് ഇനിയൊന്നും പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ ഒരു ലെറ്റർ എഴുതി സൈൻ ചെയ്തു, ഞാനത് ബൈബിളിൽ വെച്ചു, അടച്ചു. അതോടുകൂടെ ഞാനും ആ ടോപ്പിക്ക് മറന്നു, ഇങ്ങനെ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടെന്ന കാര്യം. ഇതിനുവേണ്ടി സ്പെഷ്യലായി ഞാൻ പ്രാർത്ഥിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ബൈബിൾ അടച്ചു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. 60% മാർക്കാണ് വേണ്ടത് പാസ്സാവാനായിട്ട്. അങ്ങനെ മാന്യമായി ഞാൻ തോറ്റു. 58% തന്നെ റിസൾട്ട് വന്നു. ഞാൻ തോറ്റു. ഞാൻ പിന്നെ കരച്ചിലായി, ആകെ ഡിപ്രസ്ഡായി. അങ്ങനെ ഹസ്ബൻഡ് ഒമാനിലാണ്. ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും മിനിസ്ട്രിയിലൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ, ഇത് റീജോയിൻ ചെയ്യുകയായതുകൊണ്ട് ഇതിൽ മാർക്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. മിനിസ്ട്രിയിൽ പോയി ഡയറക്റ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു 60% മാർക്ക് വേണ്ട, 50% മാർക്ക് മാത്രം മതി. സോ അങ്ങനെയാണെങ്കിൽ എനിക്ക് 58% മാർക്കുണ്ട്, ഞാൻ ജയിച്ചിരിക്കുകയാണ് ചെയ്തത്. എനിക്കറിഞ്ഞില്ല. ഞാൻ ജയിച്ചു എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു ലെറ്റർ ബൈബിളിൻ്റെ ഇടയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം തന്നെ ഞാൻ ഓർക്കുന്നത്. നമ്മളങ്ങനെയാണല്ലോ, നല്ലത് വരുമ്പോഴല്ലേ ദൈവത്തിനെ ഓർക്കുന്നത്. സോ അന്ന് ഞാൻ ആ ബൈബിളെടുത്ത് വായിച്ചു, തുറന്നു. ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് സോറി പറഞ്ഞു. ഞാൻ കാരണം എക്സാം പാസ്സായപ്പോൾ ആകെ ഡിപ്രസ്ഡ് ആയിരുന്നു. ദൈവത്തിനോടൊക്കെ പരാതിയൊക്കെ പറഞ്ഞു. അങ്ങനെ അതാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലെ അനുഭവം. ഉടമ്പടി എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് അമ്മയ്ക്ക് എഴുതിയൊരു ലെറ്റർ ത്രൂ എനിക്ക് കിട്ടിയ അനുഗ്രഹമാണത്.
അങ്ങനെ ഞാൻ ഒമാനിൽ പോയി റീജോയിൻ ചെയ്തു. പിന്നെ സോഷ്യൽ മീഡിയ വഴി ഞാൻ കൂടുതൽ അറിയാൻ തുടങ്ങി കൃപാസനത്തെക്കുറിച്ച്. ട്രോളുകൾ വഴിയാണ് ആദ്യമായിട്ട് അറിയാൻ തുടങ്ങിയത്. ബട്ട് എനിക്ക് ഭയങ്കര വിശ്വാസം. 24 മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ ഇത് ഫേസ്ബുക്ക് ഓൺ ചെയ്യുക, യൂട്യൂബ് ഓൺ ചെയ്യുക, ഇതിൽ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുക. ലാസ്റ്റ് ഹസ്ബൻഡ് ചോദിക്കാൻ തുടങ്ങി, ഇതിനൊരു അവസാനം ഇല്ലേ, ഒന്ന് നിർത്തിക്കൂടെ, കുറച്ച് നേരം ഒന്ന് ഓഫാക്കി വെച്ചൂടെ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. എനിക്ക് അത്രയും വിശ്വാസം. ഓൺലൈനിലൂടെ ഉടമ്പടി എടുക്കാം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയില്ല. എനിക്ക് ഡയറക്റ്റ് ഇവിടെ വരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനിടയ്ക്ക് OET exam എന്നുള്ള ചിന്ത എൻ്റെ തലയിൽ വന്നു. 2 പ്രാവശ്യം എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു മൂന്നാമത് ഞാനൊരു എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ എഴുതുള്ളൂ എന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കൊരു 10 ദിവസത്തെ ലീവിന് നാട്ടിൽ പോകണം. എന്തിനാ? പള്ളിയിൽ പോകാനാണ്, കൃപാസനത്തിൽ വരാനാണെന്ന് പറഞ്ഞു. ശരി, മറുത്തൊന്നും പറഞ്ഞില്ല. 2 കുഞ്ഞു മക്കളുണ്ട്, ഹസ്ബൻഡ് ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയും കൂടിയിട്ട് 2022 നവംബറിൽ ഇവിടെ വന്നിട്ട് ഇതെടുത്തു, ഉടമ്പടി എടുത്തു. അതിലെൻ്റെ ഒന്നാമത്തെ ആഗ്രഹമായിരുന്നു, ഞാൻ ഡിസംബറിൽ എക്സാം എഴുതാണ്, I mean November last exam എഴുതാണ്, എനിക്ക് പാസ്സാവണം. പാസ്സാവും മാത്രമല്ല, ഒരു 5 മാസത്തിനുള്ളിൽ എനിക്ക് പോകണം. എവിടെ പോകണം? അയർലൻഡിൽ പോകണമെന്ന് ഞാൻ ഡിമാൻഡ് ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുത്തു, പോയി, തിരിച്ചു പോയി. അപ്പോൾ ഈ വിടുന്ന പേപ്പറും ഇതൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ എനിക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ നടന്ന് തന്നെ പോയി തന്നെ കൊടുത്തു, നാട്ടിൽ വാളൂര്. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. ഇവിടെ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്തു. പറ്റുന്ന സമയത്ത് പള്ളിയിൽ പോയായിരുന്നു, ബൈബിൾ വായിക്കാൻ തുടങ്ങി കൂടുതൽ. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് എക്സാം എഴുതിയത്. ഫ്രണ്ട് നാട്ടിലെഴുതി, ഞാൻ ഒമാനിൽ എക്സാം എഴുതി. റിസൾട്ട് വരുന്ന അന്ന് കാലത്ത് ഞാനൊരു സ്വപ്നം കണ്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. ഒരു വയസ്സായൊരു മനുഷ്യൻ, ഒരു മാഷിൻ്റെ ഒക്കെ ലുക്കുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം എൻ്റെ തോളിൽ കൈവച്ചിട്ട് പറയാണ്, ഡിസ്ലി നീ അയർലൻഡിലോട്ട് പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, ആ കൈ ഞാൻ സ്നേഹപൂർവ്വം എടുത്തു മാറ്റി ഞാൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവാ, ഞാൻ അയർലൻഡിലേക്ക് എന്നാ പോകുന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നു, ഞാൻ എക്സാം പാസ്സായി ഡിസ്ലി, നിൻ്റെ റിസൾട്ട് വന്നോ? ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു മെയിൽ വന്ന് കിടക്കുന്നുണ്ട്, എൻ്റെ റിസൾട്ട് ലേറ്റ് ആവും എന്ന് പറഞ്ഞൊരു മെയിൽ വന്ന് കിടക്കുന്നുണ്ട്. മുള്ളിൽ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഹസ്ബൻഡിന് ഞാനൊരു സമാധാനം കൊടുത്തിട്ടില്ല, എന്ത് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഇതിൽ കൂടുതൽ ടെൻഷൻ അടിക്കാൻ എനിക്ക് പറ്റില്ല. ഡിസംബർ 25-ാം തീയതി എനിക്ക് സന്തോഷത്തോടു കൂടെ തന്നെ എനിക്ക് പള്ളിയിൽ പോകണം. 24-ാം തീയതിയെങ്കിലും എനിക്ക് റിസൾട്ട് തരണം. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഞാൻ ഓക്കെയാണ്, എനിക്കിതിൽ വേറെ പരാതിയൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ 24-ാം തീയതി മോർണിംഗിൽ എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി OET exam. അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. കാരണം എൻ്റെ കഴിവ് കൊണ്ടല്ല, ഈ 2 കുഞ്ഞുങ്ങളെയും വെച്ച് ഒരുപാട് എൻ്റെ ഡ്യൂട്ടിയും ഭയങ്കര ടഫായിരുന്നു.
ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് എഴുതിയത്. അത് എൻ്റെ മഹിമ എന്ന് ഞാൻ പറയില്ല, അതും നമ്മുടെ മാതാവ് ത്രൂ ദൈവം തന്നൊരു അനുഗ്രഹം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഞാൻ ഒരുപാട് പേരോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ എക്സാം എഴുതിയെന്ന് ഞാൻ എവിടെയും പറയും. എനിക്കതൊരു നാണക്കേടുമില്ല, അതെനിക്ക് സന്തോഷം മാത്രമാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനായാലും ഉപ്പും കാശുരൂപവും കൊടുത്ത് അവർ ഇൻ്റർവ്യൂസ് പാസ്സായിട്ടുണ്ട്. ഞാൻ വലിയൊരു കഥയായിട്ട് പറയുന്നില്ല, എങ്കിൽ കൂടിയും എൻ്റെ സാക്ഷ്യം ഇതാണ്. മാതാവിനെ അറിയാമെങ്കിൽ കൂടിയും ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമാണ് മാതാവിലൂടെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും ബൈബിൾ വായിക്കുവാനും എല്ലാം എനിക്ക് സാധിച്ചത്. പിന്നെ എൻ്റെ ഒരു രണ്ടാമത്തെ ആവശ്യം എൻ്റെ ഒരു വീടാണ്. വീട് ഇപ്പം രണ്ടാമത്തെ നിലയുടെ പണി ഏകദേശം തീരാറായി, വാർക്കയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വൺ ബൈ വൺ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിലും മാതാവ് വഴി ഈശോ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഞാൻ ലണ്ടനിലാണിപ്പോൾ. പറഞ്ഞ പോലെ തന്നെ മാതാവ് വാക്ക് ഫലിച്ചു. 5 മാസത്തിനുള്ളിൽ ഞാൻ UK-യിലേക്ക് പോയി. അയർലൻഡിലേക്ക് പോകാൻ പറ്റിയില്ല. UK സ്കോറായിരുന്നു. അങ്ങനെ ഞാൻ UK-യിലേക്കാണ് പോയത്. എൻ്റെ കൂടെ പാസ്സായ വേറെ കുട്ടി അയർലൻഡിലോട്ട് പ്രോസസ്സിങ് തുടങ്ങി. ഇപ്പോഴും ആ കുട്ടിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ബട്ട് എനിക്ക് UK-യിലേക്ക് പോകാനും അവിടെ ഓസ്കി എക്സാം ഉണ്ടായിരുന്നു, അത് ഭംഗിയായി തന്നെ പാസ്സാവാൻ പറ്റി. ഞാനിപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ് ലണ്ടനിൽ നിന്ന്. ഒരു 1 വീക്ക് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും. ഹസ്ബൻഡിനെ കൊണ്ടാണ് പോകുന്നത്. കുഞ്ഞുമക്കളെ രണ്ടുപേരെ നെക്സ്റ്റ് ജാനുവരി ഫെബ്രുവരി ആകുമ്പോൾ ഞാൻ കൊണ്ടുപോകുന്നതായിരിക്കും. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇനിയും എനിക്ക് ആത്മീയതയിൽ ഒത്തിരി ഉയരണമെന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിമിത്തം എനിക്കറിയാം ഞാനൊരു സ്റ്റെപ്പ് പുറകോട്ട് പോയിരിക്കുകയാണ് ആത്മീയതയിൽ നിന്ന്. ബട്ട് ഞാൻ അതിന് സോറി പറയുകയാണ് ഈ അൾത്താരയിൽ വെച്ചിട്ട്. ഞാൻ തുടർന്നും ദൈവത്തിലേക്ക് അടുക്കുമെന്നും കൂടുതൽ ബൈബിൾ വായിക്കുവാനും വചനം പറയുവാനും ശ്രമിക്കുന്നു.